നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ആടുജീവിതം സിനിമക്കാർ കുടുങ്ങും. അറബികളെ അധിക്ഷേപിച്ച സിനിമയ്ക്കെതിരെ കോടതി കേസ്. പൃഥ്വിരാജും ബ്ലസ്സിയും അകത്താകുമോ? ബെന്യാമിൻ എന്ന മലയാളത്തിലെ ഒരു പ്രമുഖ സാഹിത്യകാരന്റെ നോവലായിരുന്നു ആടുജീവിതം. ഗൾഫിൽ ഉദ്യോഗസ്ഥനായിരുന്ന നോവലിസ്റ്റ് അവിടെയുണ്ടായ ഒരു സംഭവ കഥയെ അടിസ്ഥാനമാക്കി രചിച്ച നോവലായിരുന്നു ആടുജീവിതം. വലിയ തോതിൽ പ്രചാരം കിട്ടിയ ഈ നോവൽ സിനിമയാക്കുന്നതിന് രംഗത്ത് വന്നത് പ്രശസ്ത സംവിധായകനായ ബ്ലസ്സിയായിരുന്നു. മലയാളത്തിലെ ഒരു സൂപ്പർ താരമായ പൃഥ്വിരാജാണ് സിനിമ നിർമ്മാണത്തിനുള്ള മുതൽ മുടക്കുന്നതിനും മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിനും തയ്യാറായി കടന്നു വന്നത്. സംവിധായകൻ സിനിമ പൂർത്തിയായ ശേഷം പറഞ്ഞത് ഇരുപത് വർഷകാലം നീണ്ട തന്റെ പ്രയത്നത്തിന്റെ ഫലമാണ് ആടുജീവിതം സിനിമ എന്നൊക്കെയായിരുന്നു. മലയാളത്തിൽ പ്രദർശന വിജയം നേടിയ ഈ സിനിമയും സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച താരങ്ങളടക്കമുള്ള ആൾക്കാരും കോടതി കയറുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. സൗദി അറേബ്യക്കാരുടെ മാത്രമല്ല, മൊത്തത്തിൽ ഗൾഫ് നാടുകളിലെ ജനങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ളതാണ് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ സിനിമാ പ്രദർശനത്തിന് എത്തിയ ശേഷമുണ്ടായിരുന്നു. ആടുജീവിതം ഗൾഫ് നാടുകളിൽ പ്രദർശനത്തിനെത്തിയപ്പോഴാണ് കടുത്ത വിമർശനവുമായി ഗൾഫിലെ ജനത സിനിമയ്ക്കെതിരെ വന്നത്. സൗദി അറേബ്യയിലെ ഒരു സംഭവമാണ് സിനിമയിൽ അവതരിപ്പിക്കുന്നത് എങ്കിലും കഥയിൽ മൊത്തത്തിൽ ഗൾഫ് ജനതയെ അധിക്ഷേപിക്കുന്നു എന്ന പരാതിയാണ് ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ ആടുജീവിതം സിനിമയ്ക്കെതിരെ പ്രമുഖ സൗദി അഭിഭാഷകനായ ഖാത്തിബ് അൽ ഷമാറി കോടതിയിൽ കേസുമായി നീങ്ങുകയാണ്. ഇന്ത്യയുടെയും ഒമാനിലെയും സൗദിയിലെ എംബസികൾ വഴി അതാത് രാജ്യങ്ങളിൽ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള നടപടികളാണ് അഭിഭാഷകൻ തുടങ്ങി വച്ചിരിക്കുന്നത്. ഇന്ത്യൻ എംബസി വഴി സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച സംവിധായകൻ, അഭിനേതാക്കൾ, നിർമ്മാതാവ് തുടങ്ങിയവർക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നതിനാണ് നീക്കം നടക്കുന്നത്. മരണത്തിന്റെ വക്കിലെത്തിയ മലയാളിയായ ഒരു പ്രവാസി ജീവനക്കാരനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുന്ന കഥ പറയുന്നതാണ് ആടുജീവിതം. ആടുകൾ വളർത്തുന്ന കേന്ദ്രത്തിൽ ജോലി ചെയ്തിരുന്ന മലയാളിയായ ഒരാൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ജീവിതം തന്നെ അവസാനിച്ചു എന്ന് കരുതിയ ഘട്ടത്തിൽ ദൈവദൂതനെ പോലെ കടന്നുവന്ന ഒരാൾ ജീവൻ രക്ഷിച്ച നാട്ടിലേക്ക് തിരികെ അയക്കുന്ന ദുരിതകഥ നിറഞ്ഞ സിനിമയാണ് ആടുജീവിതം. എന്നാൽ ഗൾഫ് നാടുകളിൽ എവിടെയോ ഒരിടത്ത് നടന്ന ഒറ്റപ്പെട്ട ഒരു സംഭവത്തെ സിനിമയാക്കി മുഴുവൻ ഗൾഫ് ജനതയും അധിക്ഷേപിക്കുകയാണ് ചെയ്തത് എന്ന് ആരോപണമെന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതാണ് ഗൾഫ് നാടുകളിലെ ജനങ്ങളുടെ സ്ഥിതി എന്നും അറബി സംസ്കാരം ഇത്തരത്തിലുള്ള ക്രൂരത നിറഞ്ഞതാണെന്നും വരുത്തക്ക രീതിയിലുള്ള ചിത്രീകരണമാണ് സിനിമയിൽ നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ ജോർദാനിയിൽ നടൻ ആകിഫ് നിജം നേരത്തെ തന്നെ മാപ്പ് പറഞ്ഞിരുന്നു. സിനിമയുടെ മുഴുവൻ കഥകളും കേൾക്കാതെയാണ് താൻ വേഷം അവതരിപ്പിച്ചത് എന്നും തെറ്റുപറ്റി എന്നും പറഞ്ഞുകൊണ്ടാണ് നടൻ ഖേദപ്രകടനം നടത്തിയത്.
ആടുജീവിതം സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത് പോലെ അറബി നാടുകളിൽ ജോലിക്കെത്തുന്നവരെ ദുരിതത്തിലാക്കുന്നു എന്നത് തെറ്റായ അവതരണമാണെന്നും ഈ സിനിമയിൽ പറഞ്ഞിട്ടുള്ളത് പോലെയാണ് അറബികളുടെ രീതികളും സംസ്കാരവുമെങ്കിൽ ഇപ്പോഴും അറബി നാടുകളിലേക്ക് വിദേശങ്ങളിൽ നിന്നും ജോലി തേടി ആയിരക്കണക്കിന് ആൾക്കാർ എങ്ങനെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യവും സിനിമയെ എതിർക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നോവൽ എഴുതിയ ബെന്യാമിൻ എന്ന എഴുത്തുകാരൻ വായനക്കാരന്റെ മൃദുല വികാരങ്ങളെ സ്വാധീനിക്കാത്ത വിധത്തിൽ പൊടിച്ചും തൊങ്ങലും വെച്ചുകൊണ്ട് രചന നടത്തിയതാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സിനിമാ വിവാദത്തിന് കാരണമായത് എന്ന് പറയുന്ന വിഭാഗവും ഉണ്ട്. വലിയ തോതിൽ പ്രചാരം നേടുകയും വമ്പൻ കളക്ഷൻ നേടിയെടുക്കുകയും ചെയ്ത സൂപ്പർ താരമായ പൃഥ്വിരാജിന്റെ ആടുജീവിതം സിനിമ ഇപ്പോൾ ഈ സിനിമയിൽ പങ്കെടുത്ത എല്ലാവർക്കും വലിയ ദുരിതം ഉണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ കോടതി കേസുമായി എത്തുമ്പോൾ ജാമ്യമെടുത്ത് ഗമയിൽ നടക്കുന്ന രീതിയൊന്നും വിദേശ എംബസികൾ വഴി വരുന്ന കോടതി കേസുകളിൽ നടത്തിയെടുക്കാൻ കഴിയില്ല. കുറ്റക്കാർ എന്ന് കണ്ടാൽ ഇവിടെ പിടിക്കപ്പെടുമെന്ന കേസിലെ പ്രതികൾ സ്വാഭാവികമായും പരാതിക്കാരന്റെ നാട്ടിലെ കോടതി വിചാരണയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെടേണ്ടി വരും. അങ്ങനെ സൗദി അറേബ്യയിലെ കോടതിയിൽ ഹാജരായി വിചാരണ നേരിടേണ്ട സാഹചര്യം ഉണ്ടാകാനാണ് സാധ്യത. ഇങ്ങനെ വന്നാൽ സിനിമയിൽ പങ്കെടുത്തതിന്റെ പേരിൽ കേസിൽ പ്രതികളാക്കപ്പെട്ടിട്ടുള്ള എല്ലാവരും വിചാരണ നേരിടേണ്ടി വരും. സൗദി അറേബ്യൻ കോടതികളിലെ വിചാരണയും ശിക്ഷാ നടപടികളും വലിയ കർശനമായി നടത്തപ്പെടുന്നവയാണ്. അവിടെ എന്തെങ്കിലും കാരണത്താൽ ശിക്ഷ വിധിക്കപ്പെട്ടാൽ ജാമ്യമെടുത്ത് മുങ്ങാൻ കഴിയുന്ന സ്ഥിതിയൊന്നും ഉണ്ടാകില്ല. ഏതായാലും വലിയ പ്രചാരം നേടുകയും പ്രശസ്തി ഉണ്ടാവുകയും സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കുകയും ചെയ്ത ആടുജീവിതം എന്ന സിനിമയുടെ പേരിൽ അതിൽ പങ്കെടുത്ത എല്ലാ ആൾക്കാരും ഉറക്കം കെടുന്ന സ്ഥിതിയിലേക്കും എത്തും എന്നാണ് അറിയുന്നത്.